മറ്റൊന്ന്, ഇന്ന് ജയിലിൽ കിടക്കുന്ന ആളുകളുടെ എണ്ണം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അത് വിചാരണ തടവുകാരാണ് 50%-ലധികവും അങ്ങനെ കിടക്കുന്നത് എന്നുള്ളതാണ്. വലിയൊരു കാലഘട്ടം അവർക്ക് അങ്ങനെ കിടക്കേണ്ട സാഹചര്യം വരുന്നുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഇതൊരിക്കലും ചേർന്നതല്ല. അതായത് ഇങ്ങനെ ഒരു വിചാരണയില്ലാതെ കൃത്യമായ രീതിയിലുള്ള കുറ്റം ആരോപിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരുപാട് ആളുകൾ ജയിലിൽ കിടക്കുന്ന ഒരു സാഹചര്യം, ഇതൊക്കെ ഒരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്നതല്ല.
അത് രണ്ട് തരത്തിലത് പ്രശ്നമാകുന്നുണ്ട്. ഒന്ന് സിസ്റ്റം ഫെയിലിയർ ആണ്. സിസ്റ്റം എന്ത് ചെയ്യുന്നില്ല, വിചാരണ വേണ്ട വിധം സമയത്ത് പൂർത്തീകരിക്കുന്നില്ല. സുപ്രീം കോടതി തന്നെ ഒന്നിലധികം തവണ ഇതിനെ വിമർശിച്ചാണ്, അല്ലെങ്കിൽ അതിനെപ്പറ്റി അപലപിച്ചതാണ്. ഒന്ന് സിസ്റ്റം ഫെയിലിയർ ആണെങ്കിൽ, രണ്ടാമത്തത് വളരെ ആസൂത്രിതമായ ചില ആളുകളെ ഇവർക്കെതിരെ കേസ് എന്തായാലും ഞങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല, പക്ഷേ ഇവരെന്ത് ചെയ്യണം, കേസ് തെളിയിക്കാനുള്ള സമയം കൂട്ടി അതിനുള്ള സമയം വൈകിപ്പിച്ച് ഇവരത്രയും കാലം ജയിലിൽ കടത്തണമെന്ന നിക്ഷിപ്തമായ താല്പര്യത്തോടു കൂടി ചെയ്യുന്ന ആളുകൾ. ഇപ്പോൾ മഅദനി അടക്കമുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കതിന് കാണാൻ കഴിയും. ഈ സിദ്ദീഖ് കാപ്പനെ പോലെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയ ആളുകളെ കാണാൻ കഴിയും. ഇപ്പോഴും ജയിലകങ്ങളിൽ കിടക്കുന്ന അനേകം ആളുകൾ. അത്തരം ഉദാഹരണങ്ങൾ എടുത്താൽ അത് തീരില്ല എന്നുള്ളതാണ്. അത്രയും ഉദാഹരണങ്ങൾ അതിനുണ്ട്. ഇത് ഇപ്പോൾ ഒരാളെ ഒരു പ്രത്യേക കേസിൽ അറസ്റ്റ് ചെയ്യുക, ഒരു 25,000 30,000 പേജുള്ള കുറ്റപത്രം കൊടുക്കുക. ആ കുറ്റപത്രം സ്വാഭാവികമായിട്ടും കോടതിക്ക് പഠിക്കാനും വക്കീലുമാർക്ക് പഠിക്കാനും ഇതുമായിട്ട് ബന്ധപ്പെട്ട വാദങ്ങൾ നടക്കാനും വാദങ്ങൾ നടന്ന് തീരാനും അത്രയും സമയം എടുക്കും. 10 കൊല്ലം കഴിഞ്ഞ് 15 കൊല്ലം കഴിഞ്ഞ് ഒരാൾ നിരപരാധിയാണെന്ന് പറയുക, അയാൾ പിന്നീട് വെറുതെ വിട്ടയക്കപ്പെടുക, എത്രത്തോളം പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്.